അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കുന്നത് ഒരു ബ്രെഡ് പോളയാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒൻപത് കഷ്ണം ബ്രെഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതൊരു മിക്സിൻ്റെ ജാറിലേക്ക് ചെറുതാക്കി മുറിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് നന്നാക്കി പൊടിച്ചെടുക്കാം. ഈ ബ്രെഡിൻ്റെ അരുവൊന്നും മുറിച്ച് മാറ്റേണ്ട ആവശ്യമില്ല കേട്ടോ. ഞാൻ ബ്രെഡ് ഒന്നിച്ച് എടുത്തതാണ്. ബ്രെഡ് നമുക്ക് രണ്ട് പ്രാവശ്യമായിട്ട് പൊടിച്ചെടുക്കാം. അപ്പോൾ നന്നായിട്ട് പൊടിയേണ്ട ആവശ്യമില്ല, ഒരു തരി തരി പോലെ പൊടിഞ്ഞ് കിട്ടിയാൽ മതി. അപ്പോൾ ഒറ്റ പ്രാവശ്യം ജാറിൽ ഇട്ട് പൊടിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് രണ്ട് പ്രാവശ്യമായിട്ട് ഞാൻ പൊടിക്കുന്നത്. അപ്പോൾ അത് അതിന് ആവശ്യത്തിന് ഞാൻ നാല് മുട്ട എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ആ ജാറിലേക്ക് തന്നെ പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. നാല് കോഴിമുട്ട അതിലേക്ക് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു കപ്പ് പഞ്ചസാരയാണ്. ഒരു കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. അതിലേക്ക് മൂന്നാല് ഏലക്കായ ഇട്ട് കൊടുക്കാം. അതിനോടൊപ്പം തന്നെ ഒരു കപ്പ് പാലും കൂടി ഒഴിച്ച് കൊടുക്കാം. ഒരു നുള്ളു ഉപ്പും കൂടിയും കൂട്ടി നന്നായിട്ട് മിക്സിയിൽ അടിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ കോഴിമുട്ടൻ്റെ മിക്സൊക്കെ നമുക്ക് നേരത്തെ അടിച്ച് വെച്ച് ബ്രെഡ് പൊടിയിൽ കൊഴിച്ച് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ ഒരുപാട് കട്ടിയായി പോണ്ട കേട്ടോ, ഒരുപാട് ലൂസും ആവണ്ട, ഒരു പാകത്തിന് ഇതുപോലെ എടുത്താൽ മതി. അപ്പോൾ അത് ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് പുരട്ടി കൊടുക്കാം. അപ്പോൾ അതിൻ്റെ അടിയിൽ ഒരു മൂടിയോ ചട്ടിയോ എന്തെങ്കിലും വെച്ച് കൊടുക്കാൻ ഞാൻ മൂടിയാണ് വെച്ച് കൊടുത്തത്. എന്നാൽ കരിയൂല, കരിയാതെ നന്നായിട്ട് കിട്ടും. അപ്പോൾ ഒരു സ്പൂൺ എടുത്ത് ഇങ്ങനെ പരത്തി കൊടുക്കാം കേട്ടോ, മിക്സ് ഒഴിച്ചതിൻ്റെ ശേഷം. എന്നിട്ട് മൂടി വെച്ച് ചുട്ടെടുക്കാം. അപ്പോൾ അതാക്കണ പോളൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ബ്രെഡ് പോള പ്ലേറ്റിലേക്ക് എടുത്ത് മാറ്റി കൊടുക്കാം. അപ്പോൾ അത് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു ഐറ്റമാണ് കേട്ടോ. കുട്ടികൾക്കും വലിയവർക്കും ഒക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു ടേസ്റ്റിയായ നല്ലൊരു ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിട്ടോ ഇതുപോലൊക്കെ. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് ലൈക്കും ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.